ഈ കാണുന്നത് മുനിയറപ്പാറയിലെ മുനിയറകൾ. ശിലായുഗ കാലത്ത് നിർമ്മിക്കപ്പെട്ടവയാണിവ. 1500 വർഷം പഴക്കമുള്ള മുനിയറകൾ ഇവിടെയുണ്ട്. 1350-ലേറെ മുനിയറകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെറും 625 എണ്ണം മാത്രം. ബാക്കിയുള്ളവയെല്ലാം നശിക്കപ്പെട്ടു. മുനികൾ താമസിച്ചിരുന്ന അറകളെന്നാണ് മനുഷ്യർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അതല്ല, 1975-ൽ ചരിത്ര ഗവേഷകർ അത് ശരിയല്ലെന്ന് കണ്ടെത്തി. മുനിയറപ്പാറയിലേക്ക് വരുന്ന ജീപ്പുകളാണ് കേട്ടോ. ഒത്തിരി ജീപ്പുകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇവിടെ ട്രെക്കിങ്ങിന് 8 പേരെയാണ് ഒരു ജീപ്പിൽ കയറ്റുന്നത്. 3500 4000 രൂപ വരെയാണ് അവർ വാങ്ങുന്നത്. മറയൂരിൽ വന്നാൽ ഇതുപോലുള്ള ധാരാളം ജീപ്പുകൾ നമുക്ക് കിട്ടും കേട്ടോ. മറയൂരിലെയും കാന്തല്ലൂരിലെയും മനോഹരമായ കാഴ്ചകളൊക്കെ അവർ നമ്മളെ കൊണ്ട് കാണിക്കുവേ. ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാറിൽ നിന്നും 50 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ മറയൂർ വഴി കാന്തല്ലൂരിലുള്ള muniyara para കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. തികച്ചും ഒരു ഓഫ് റോഡ് ട്രെക്കിംഗ് ആണ് നമുക്കതവിടെ വരുമ്പോൾ കേട്ടോ. എന്നാൽ പിന്നെ നമുക്കവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എല്ലാവരും അവസാനം വരെ ഒന്ന് കാണണം കേട്ടോ.
അങ്ങോട്ട് നോക്കി.
എന്റെ പൊന്നെ, ഇതിലെ കൂടെ ഒക്കെ എങ്ങനെ കേറി വരുന്നു?
ഗ്ലാസ് എടുത്ത വെള്ളം എടുത്ത ഒരെണ്ണം. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ബൈക്ക് പോലും കയറ്റുന്നത് വിചാരം.
ഓഫ് റോഡ് ഈ റോഡ് കണ്ട, ഈ റോഡിൽ കൂടാണ് ഞങ്ങളൊക്കെ പോണത് കേട്ടാ. ഇതാണ് മുരുകമ്മല
മുനിയറ മുനിയറ ഇത് മുനിയറ.
മുനിയറ.
നമ്മള് കേറുന്നില്ല. പറയല്ലേ, പുള്ളി അങ്ങനെ കാണിച്ചു കളയും. ഞങ്ങൾക്ക് തീരെ.
ഇപ്പോൾ നമ്മൾ മുനിയറപ്പാറ വന്നു കേട്ടോ. ഇത് മുനിയറപ്പാറയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്നവരാണ്. ജീപ്പുകളൊക്കെ ഒരുപാട് കിടപ്പുണ്ടേ. മുനിയറപ്പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴേ താഴത്തെ ഗ്രാമങ്ങളൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ട് അവിടെ നിന്ന് കാണുവാനേ.
നമ്മൾ ചെന്നപ്പോഴേ നല്ല വെയിലുള്ള സമയമായിരുന്നു കേട്ടോ. അത് കാരണം നല്ല വ്യക്തമായിട്ടെല്ലാം കാണാൻ കഴിഞ്ഞു. അവിടെ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിനുവേണ്ടിയുള്ള ക്യാമറാമാന്മാരും അവിടെ ഉണ്ട്. പക്ഷേ അവർ ആ ഹെലിക്യാമറ വെച്ചൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു ഷോട്ടിന് ഹെലിക്യാമറ വെച്ച് ഒരു ഷോട്ട് എടുക്കുന്നതിന് 100 രൂപയാണ്. ഞങ്ങളൊരു 3 ഷോട്ടെങ്കിലും എടുപ്പിച്ച് പല വിധത്തിലുള്ള 300 രൂപ കൊടുത്ത് എന്നിട്ട് നമ്മുടെ മൊബൈലിലേക്ക് അവർ അയച്ചു തരും ആ വീഡിയോ. പാറയുടെ പുറത്തൂടെയൊക്കെ ഈ ജീപ്പ് ഓടിക്കുന്നത് കാണണം കേട്ടോ. മുനിയറകളുടെയൊക്കെ ഇടയിൽ കൂടെയൊക്കെയാണ് ജീപ്പ് പോകുന്നത്. മുനിയറകളൊക്കെ കൂടുതലും പൊളിഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ്. ഒന്ന് എല്ലാം സംരക്ഷിക്കപ്പെടുന്നില്ല ഇവിടെ. 1500 വർഷം പഴക്കമുള്ള മുനിയറകൾ വരെ ഇവിടെ ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. 1350-ലേറെ മുനിയറകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 625 എണ്ണം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. ബാക്കിയെല്ലാം നശിച്ച കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 4 പരന്ന കല്ലുകൾ ഭിത്തി പോലെയും അതുപോലെ ഒരു കല്ല് മുകളിൽ മേൽക്കൂര പോലെയും കാണുന്ന രീതിയാണ് ഇവിടുത്തെ മുനിയറകൾ.
മുനിയറപ്പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്.
നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കൊന്ന് പോകാം. ജീപ്പ് ആ പാറയുടെ കയറ്റം കയറുമ്പോഴേ ആൾക്കാർ കൂവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് മുനിപ്പാറയിലെ മുരുകൻ ക്ഷേത്രമാണേ. നമ്മളതിൻ്റെ അകത്ത് കയറുന്നില്ല കേട്ടോ, നമുക്ക് വാതിക്കൽ നിന്ന് ഒന്ന് നോക്കാം. ക്ഷേത്രത്തിനുള്ളിൽ ആൾക്കാരൊക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടേ.
ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്തു നിന്നുള്ള കാഴ്ചയാണ് നമ്മളാ കാണുന്നത്. അങ്ങ് ദൂരെ ചെറിയ കോടമഞ്ഞൊക്കെ അങ്ങ് ദൂരെ കാണാവേ. ഇപ്പോൾ വെയിലുറച്ചിട്ടുണ്ട്, എങ്കിലും കോടമഞ്ഞിൻ്റെ സാന്നിധ്യം ദൂരെ കാണാൻ കഴിയും. Muniyara para എന്ന് നമ്മൾ കേൾക്കുമ്പോഴേ മുനികൾ താമസിച്ചിരുന്ന അറകൾ എന്നാണ് മനുഷ്യർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല. 1975 ചരിത്ര ഗവേഷകർ അത് ശരിയല്ലെന്ന് കണ്ടെത്തി. മഹാശിലായുഗ കാലത്തെ ഗോത്ര തലവന്മാരെ സംസ്കരിച്ച സ്ഥലമാണ് ഈ മുനിയറകൾ എന്നാണ് വാദം. എന്നാൽ നേരിട്ട് സംസ്കരിച്ചതല്ലെന്നും മറിച്ച് അവരുടെ സംസ്കരിച്ച അവശിഷ്ടങ്ങൾ സൂക്ഷിച്ച് വെച്ചിരുന്ന സ്ഥലമായിരുന്നു ഈ മുനിയറകളെന്നാണ് പറയപ്പെടുന്നത്. ഇരുമ്പ് വേലി കൊണ്ട് സംരക്ഷിച്ച ഒരു മുനിയറയാണ് കാണുന്നത് കേട്ടോ. ഈ മുനിയറയെ പഴുതറ പാണ്ഡ്യൻ പേര് എന്നും പറയപ്പെടുന്നു. BC 1000-നും AD 500-നും ഇടയിലുണ്ടായിരുന്ന നിർമ്മിതികളാണെന്നാണ് ചരിത്ര പണ്ഡിതന്മാർ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഓരോ വർഷം ചെല്ലുന്തോറും ഇങ്ങനെയുള്ള പുരാവസ്തുക്കൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ വന്ന് കാണുക കേട്ടോ. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.